Hello, good morning. ഇന്ന് Onam രണ്ടാം ദിവസം അല്ലേ? ഞാൻ ഇന്ന് പൂടാൻ വേണ്ടി മുറ്റത്ത് നോക്കുമ്പോഴത്തേക്ക് ചെമ്പരത്തിമേൽ രണ്ട് പൂവ്. അപ്പോൾ ഞാൻ സാധാരണ തിരുവോണത്തിന് മാത്രമേ വാങ്ങിയിട്ടിടുള്ളൂ. ഉത്രാടം വരെയെല്ലാം എന്തെങ്കിലും ഇങ്ങനെ പുറത്ത് ഇല്ല ചെടികളിലെല്ലാം പൂവില്ലേ, ഇല്ലെങ്കിൽ ഡിവൈഡറിന്റെ മേലെ ഉണ്ടാവും ചീങ്ങാപ്പൂവും പിന്നെ വേറൊരു മഞ്ഞപ്പൂവില്ലേ, ഒരു കോളാമ്പിയല്ല അല്ലാത്തൊരു പൂവ്. അപ്പോൾ അങ്ങനെയെല്ലാം പറിച്ചിട്ടാണ് ഇടുക. ഒരു വട്ട അങ്ങനെ ഒരു നടുക്കൊരു പൂവും അതിനൊരു ചുറ്റും ഒരു വട്ടവും. അങ്ങനെ ഞാൻ സാധാരണ എന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം അങ്ങനെ ഇടും ഒരു വട്ടം, രണ്ടാമത്തെ ദിവസം രണ്ട് വട്ടം, അങ്ങനെ പറഞ്ഞിട്ട് സാധാരണ ഇടൽ. അപ്പോൾ ഞാൻ വെച്ച് രണ്ട് ചെമ്പരത്തിപ്പൂവ് ഇന്നുണ്ട്. ഇന്നലെ അത്തത്തിന് ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. ഞാനത് കാണിച്ചു തരാം. രണ്ടെണ്ണം വിരിഞ്ഞത് നമ്മൾ നട്ട ചെടിയിലൊരു പൂ വിരിയുമ്പം ഭയങ്കര ഒരു സന്തോഷമല്ലേ, അങ്ങനെ അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ രണ്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം കാണിക്കാം. ഇതാണേ ഞാൻ എന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് കാണിക്കുന്നതാണ് ശരിക്ക്. അത്തത്തിന് ഒരു പൂവാണ് കിട്ടിയത് കേട്ടോ. അത് ഞാൻ കാണിക്കാം. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് വിരിഞ്ഞ പാട് എന്താ വെച്ചാൽ ചെമ്പരത്തിയെല്ലാം ഇന്ന് രാവിലെ വിരിഞ്ഞാൽ നാളെ രാവിലത്തേക്ക് അതെല്ലാം വാടിപ്പോവില്ലേ, ഒറ്റ ദിവസം മാത്രം നിൽക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് രണ്ടെണ്ണം വിരിഞ്ഞ് ചിത്തിര. അത്തത്തിന് ഒറ്റ ഒന്നാണ് വിരിഞ്ഞത്. നാളത്തേക്ക് മൊട്ട് കാണുന്നുണ്ട്. നാളെയും കൂടി വിരിഞ്ഞാൽ നമുക്ക് എപ്പം പൂവ് ഇടുക എന്നുള്ളൊരു സന്തോഷത്തിന് വേണ്ടി ഇടാലോ. അങ്ങനെ ചെറിയ തൈയാണ്, ഒരു 30 രൂപക്ക് വാങ്ങിയിട്ട് അത് ഞാനതിന് പിന്നെ എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് കൂടാണ്ട് നമ്മൾ അരി കഴുകിയിട്ട് ആദ്യത്തെ വെള്ളം അത് ഒഴിച്ചു കൊടുക്കും. എല്ലാ ദിവസവും ഒഴിക്കണമെന്നൊന്നുമില്ല, എന്നാലും മിക്കവാറും. പിന്നെ പരിപ്പ് കഴുകിയ വെള്ളം, ബദാം കുതിർത്ത് വെച്ച വെള്ളം, പിന്നെ നമ്മൾ അരി അരച്ചിട്ട് ഉഴുന്നും അരിയൊക്കെ അരച്ചിട്ട് ആകുമ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഈ ഒരു വെള്ള കളറ് അരീന്റെ വെള്ളം ഉണ്ടാവില്ലേ, അത് ഒഴിച്ചു കൊടുക്കും. അതെല്ലാം ചെടികൾക്കും പച്ചക്കറിയൊക്കെ എല്ലാം നല്ലതാണ്, കറിവേപ്പിലക്കും എല്ലാം. പിന്നെ തൈരിന്റെ പാത്രം ഇതുപോലെ നമ്മൾ കഴുകിയാൽ ആ വെള്ളം, അങ്ങനെയല്ല. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് ഇങ്ങനെ തഴച്ച് വളരുന്നത്. കറിവേപ്പില അങ്ങനെ നല്ല പോലെ തഴച്ച് വളർന്നതാണ്. നമ്മൾ പറയില്ലേ എല്ലാവരും ഒന്നും അങ്ങനെ പറിക്കാൻ പാടില്ലെന്ന് പറയും കറിവേപ്പില. പണ്ടെല്ലാം ഇങ്ങനെ പറയും. പിന്നെ അത് വിശ്വാസമില്ലവരിക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിനി മഞ്ഞളും ഇതെല്ലാം കൂടി തെളിച്ചു കൊടുത്തോണ്ടാണ് അതിന്റെ ഇലക്കെല്ലാം കണ്ട ഒരിത് ഉറുമ്പ് വന്നിട്ടോ എന്നറിയില്ല, ആരോ പറിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു മുരടിപ്പ് വന്നു പോയത്. അതിനിനി നമ്മൾ ഒരു മരുന്ന് പ്രയോഗമുണ്ട്. അത് ഹൈമവതി കൃഷി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അതിൽ ഇങ്ങനെയുള്ള എല്ലാ പച്ചക്കറീന്റെ മരുന്നുകളും കാര്യങ്ങളും വളങ്ങളും എല്ലാം അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് പറഞ്ഞു തരുന്നുണ്ട്. അത് വീട്ടിൽ കുഞ്ഞി കുഞ്ഞി കൃഷി ചെയ്യുന്നവർക്കെല്ലാം നല്ല ഉപകാരപ്പെടുന്ന ചാനലാണ് അത്.
ഹൈമവതി കൃഷി വ്ളോഗ് എന്ന് പറഞ്ഞിട്ട്. ഒരു 10-70 വയസ്സെല്ലാം ഒരു അമ്മയാണ് ആ ചാനൽ നടത്തുന്നത്. അത്രയും വയസ്സുള്ള ഒരമ്മ ഒരു ചാനൽ നടത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ ആ ചാനൽ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ഇത് കണ്ടാ അത്തത്തിന്റെ അന്ന് വിരിഞ്ഞ ഒറ്റൊരു ചെമ്പരത്തി പൂവാണ് ഇത് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു പൂ പറിച്ചിട്ട് അവിടെ വെച്ച പോലെയില്ലേ, പക്ഷേ അല്ല, ഞാനിങ്ങനെ കാണിച്ചു തരുമ്പം കാണുന്നില്ല, അതിന്റെ തണ്ട് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ കാണുമ്പോൾ അതൊരു പറിച്ച് ഇങ്ങനെ വെച്ച പോലെയുണ്ട് കണ്ടാ. അതാ ഇവിടുന്ന് ഇങ്ങനെ വന്ന തണ്ട് തന്നെയാണ്, അല്ലാണ്ട് വെറുതെ അവിടെ വെച്ച് കൊടുത്തതോ ഒട്ടിച്ചു കൊടുത്തതോ ഒന്നുമല്ല. പിന്നെ ഇതിന്റെ ഒരു പ്രാവശ്യം നോക്കുമ്പോൾ ഇങ്ങനെ വലിയതായിട്ടുണ്ട്, ഒരു മുട്ട് പോലും ഇല്ല കേട്ടോ അതിൽ. ഇത് ഞാൻ വിചാരിച്ചു പിന്നെ ഒരു പൂ പോലും ഇരുന്ന് കിട്ടൂലേന്ന്. അതിന്റെ മുന്നെന്ന് പറയുമ്പോൾ അതിന് ചെവിയുണ്ട് തോന്നുന്നു, കേൾക്കും തോന്നുന്നു അല്ലേ, മരങ്ങൾക്കും ചെടികൾക്കെല്ലാം ചെവിയുണ്ട് എന്നെല്ലാം പറയുന്നത് ശരിയാണ്. അപ്പോൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എനക്കൊന്നും ഇങ്ങനെ മുട്ടത്തോടും എല്ലാം ഇടുന്നുണ്ടല്ലോ, നിറയെ മുട്ടുകളാണ് ഇതിൽ, ഇഷ്ടംപോലെ മുട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു മുട്ട്. അങ്ങനെ ഞാൻ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നപാട് മുഖം കഴുകും പിന്നെ എന്ന് പറയുന്ന പോലെ എന്റെ കറിവേപ്പിലേനെയും ചെമ്പരത്തീനെയും തുളസീനെയും ഈ സംഭവങ്ങളെല്ലാം പോയി നോക്കും. അപ്പോൾ അവർക്ക് ഇതെല്ലാം ജീവനിൽ തന്നെയല്ലേ അറിയാൻ പറ്റുന്നുണ്ട് അവർക്കും. എനിക്ക് ഭയങ്കര ആക്രാന്താണ് ചെടി നടുക തന്നെ, കുറേ നടണമെന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ മാറി മാറി പോകുന്നതുകൊണ്ട് ഒരുപാടെല്ലാം നട്ടാൽ എനിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാനൊരു മടിയാണ്. അതെല്ലാം കൊണ്ടാണ് അധികമൊന്നും നടാത്തത്. എന്റെ കറിവേപ്പില തന്നെ ഒരു 10-15 തണ്ടില്ലേ ഇങ്ങനെ ഈ നീളത്തിൽ ഈ കറിവേപ്പിലേന്റെ തണ്ടെന്ന് പറയുന്നത് പറഞ്ഞാൽ എന്നതിന് പറയുക, ഇലയില്ല തണ്ട്, അതിങ്ങനെ മൊത്തം ഒറ്റയടിക്ക് പറിച്ചുകൊണ്ട് പോയി. എനക്കത് കണ്ടിട്ട് വന്ന വിഷമം അത് നടുന്നവർക്കേ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ കറിവേപ്പിലെല്ലാം നമ്മൾ അതിന് ഇങ്ങനെ ശാഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വന്ന് ഇങ്ങനെ കൊല കൊലയായി നല്ലോണം വന്നതിന് ശേഷം മാത്രമേ നമ്മളതിൽ നിന്നിങ്ങനെ നമ്മളെ ഉപയോഗത്തിന് വേണ്ടി പറിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് മുരടിച്ചു പോകും. പിന്നെ ഇത് അതുപോലെയാണ്, ആരോ പറിച്ചു കൊണ്ട് പോയത് കൊണ്ടാണ് അതങ്ങനെ മുകളിൽ നിന്ന് ഉറുമ്പൊക്കെ വന്നതായിട്ട് ഒരു മുരടിച്ച അവസ്ഥയിലുള്ളത്.